ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരാളെ പരിചയപ്പെടാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ്. ഡെയിലി ഇരുപത് കിലോമീറ്റർ നടന്നിട്ട് ഉപജീവനത്തിന് വേണ്ടി നടക്കുന്ന ഒരു ആളാണ്. അമ്പത് രൂപയ്ക്ക് ഒരു കോടി കൊടുക്കുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. ആളെ പരിചയപ്പെടാം. ഒരു കോടിയാണ് ഇപ്പൊ അതിന്റെ ഉള്ളിൽ കിടക്കുന്നത്.
അതെ, എല്ലാ ദിവസവും ഇപ്പൊ ഒരു കോടി അമ്പത് രൂപയാണ്.
ഏഹ് ഒരു കോടി അമ്പത് രൂപയുള്ളൂ അല്ലേ നമ്മുടെ കയ്യില്?
അതെ, ഇരുപത് കിലോമീറ്റർ ഒക്കെ നടക്കാറുണ്ട്.
ഇരുപത് കിലോമീറ്റർ ഒരു ദിവസം എല്ലാ ദിവസവും നടക്കും.
ആ, അങ്ങനെ ഓരോ ദിവസം ഓരോ ഏരിയ ആണ്.
അപ്പൊ ചേട്ടന്റെ പേരെന്താ ശരിക്കും?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണനാണ്.
ഉം.
ചേട്ടന്റെ വീട് എപ്പോ എവിടെ വരുന്നത്?
വീടില്ല, സ- സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കൊന്നും വീടില്ല.
അതെ.
ആ, അച്ഛൻ മരിച്ചു, അമ്മയുണ്ട്.
ആ,
അമ്മ ഇപ്പൊ ചേലക്കര ഈ പ്രായമായ ആൾക്കാരെ നോക്കണ വൃദ്ധസദനത്തിലാണ്.
വൃദ്ധസദനത്തിലാണല്ലേ? ആ, ശരി.
പിന്നെ ആരെങ്കിലും വീട്ടിൽ നിന്ന് ചോറ് തരും.
അതെല്ലേ?
ആ, അപ്പൊ അതിന് ചോറ്റും പാത്രം അതിലാക്കി തരും.
ഓ, അത് ശരി. കയ്യിൽ വെച്ചിട്ടുണ്ട്. ആ, ശരി ശരി. അപ്പൊ ഇപ്പൊ എവിടെ താമസിക്കണ അപ്പൊ?
ഇപ്പൊ ഞാനിവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദയൻ, ആ ഉദയന്റെ പെങ്ങളുണ്ട്, ഉഷ എന്ന പേര്, ടൈലറാണ്.
ആ ആ ആ ആ
അപ്പൊ അവിടെ താമസം. പകല് ആ ചേച്ചി തയ്യലൊക്കെ കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകും.
ആ തിപ്പിളിശ്ശേരിയാണ് വീടില്ലേ?
തിപ്പലശ്ശേരിയാണ് വീട് അവരുടെ. അപ്പൊ അവിടെ ആരുമില്ല. അപ്പൊ അവര് വീടിനൊരു കാവലായി.
ആ, അത് ശരി. അപ്പൊ സ്വന്തമായിട്ട് വീട് നമുക്കില്ലേ ഇപ്പൊ?
ആ ആ ഇല്ല, പക്ഷെ എന്തായാലും ഈശ്വരനൊരു കണക്ഷൻ ഉണ്ടായിട്ടുണ്ട്.
അതെ.
Mp Radhakrishnan സാറ് ഒരു സർട്ടിഫിക്കറ്റ് തന്നു, ഒരു നാല് സെന്റ് സ്ഥലം പാസ്സായി.
ആ ആ പാസ്സായിട്ടുണ്ട്.
ആ ആ അവര് വെച്ച് തരും.
അപ്പൊ അതിന് ഇനി വീട് നമുക്ക് അവര് വെച്ച് തരും, ഗവൺമെന്റ് വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞിട്ട് കുറച്ച് നാളായോ?
ആ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് വീടും സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അതല്ലേ.
ലൈഫ് മിഷൻ.
ലൈഫ് മിഷന്റെ ഇതില് അത് അതിലാണ് എഴുതി കൊടുത്തേക്കണത്.
ആ ഇതാണ്. ആ അതെ, കാഞ്ഞിരക്കുട് എന്ന് പറയും, കൊടുമ്പ്.
ആ, കാഞ്ഞിരക്കോടാണല്ലോ വടക്കാഞ്ചേരി.
ആ ആ ഒരു രണ്ട് കിലോ ഉള്ളിലാണ്.
ആ, അതല്ലേ.
കുഴപ്പമില്ല.
ആ, ശരി. ഈ പരിപാടി ഇപ്പൊ ഇത് എത്ര വർഷമായിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു കോടി അമ്പത് രൂപ കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ആ ആ ഒരു അഞ്ചു വർഷമായി.
അഞ്ചു വർഷമായിട്ടുണ്ടല്ലേ?
ആ ആ ആ പപ്പടമുണ്ട്.
പിന്നെ ബാഗിൽ ഇപ്പൊ എന്തുട്ടാ, ഫുള്ള് ലോട്ടറി ആണോ അതോ?
പപ്പടം.
അപ്പൊ ഇത് വെയിറ്റ് ഉണ്ടാവില്ലേ?
ആ
അപ്പൊ നമ്മളിങ്ങനെ എടുത്ത് നടക്കും, ഇത്രയും ദൂരമായിട്ട് കിടക്കുമ്പോ വെയിറ്റ്.
ഇല്ല, അതില്ല, ഒരു കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കൊണ്ട് നടക്കും.
ആ ആ അതല്ലേ.
പിന്നെ
മൊബൈലപ്പോ കംപ്ലൈന്റ് ആയി പോയി.
കംപ്ലൈന്റ് ആയി, അതിന്റെ പാനൽ നാശം, മഴ നനഞ്ഞിട്ട് കേടായി.
ആ,
ഇനിയിപ്പോ അത് നേരാക്കണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വേണം.
ഓ, അങ്ങനെ നടന്നു പോകുമ്പോ.
അപ്പൊ ആരെങ്കിലും ഒന്ന് സഹായം, സാധാ മൊബൈലിലും എടുക്കണം.
ആ ആ ചെയ്യാൻ പറ്റില്ല. ആ
ഇനിയിപ്പോ ഈ വീടിന്റെ സ്ഥലത്തിനൊക്കെ പഞ്ചായത്തിന് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ വേണ്ടി വരും.
ആ നമ്പറും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ആ, ഓരോ ദിവസം ഓരോ റൂട്ടിലേക്ക് എന്തായാലും ഒരു ഇരുപത് കിലോമീറ്റർ എന്തായാലും പോയിരിക്കും.
അങ്ങനെ ഓരോ ദിവസം ആ ആ റൂട്ടിലാണ്. ആ ഉണ്ടാവും.
ആ, അതല്ലേ.
ആരോക്കര, മുണ്ടത്തിക്കോട്, പുതുരുത്തി കനാല്, കുമ്പളങ്ങാട്, എരുമപ്പെട്ടി, ശങ്കരങ്കാവ്.
ആ ആ ആ അപ്പൊ കാലത്ത് എത്ര മണിക്ക് ശരിക്കും ഇറങ്ങും?
ഒരു ആറര ഏഴ് മണിക്ക് ഇറങ്ങും.
ഏഴ് മണിക്ക് ഇറങ്ങി രാത്രി ഒരു.
വൈകുന്നേരം ഒരു ഏഴ് മണി.
അപ്പൊ എല്ലാവരും ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഉണ്ണികൃഷ്ണൻ ചേട്ടനെ. അപ്പൊ ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ കാണുമ്പോ ഒരു ലോട്ടറി ഒരു പപ്പടമൊക്കെ എടുത്ത് ആളെ സഹായിക്കുക.
അതെ,
വീടില്ല, വീട് ഗവൺമെന്റ് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ആളെ സപ്പോർട്ട് ചെയ്യുക.
സഹായിക്കണം.
ഓക്കെ,
ആ വളരെ സന്തോഷം.
ഗൂഗിൾ പേ ചെയ്യാനും ആളുകളുള്ള അതിന്റെ സെറ്റപ്പ് ഉണ്ട്.